ഓണപ്പരിപാടി റെഡിയായാലോ?
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പിയായി സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇന്ന് എച്ചുപാറിൻ്റെ സ്കൂളിലെ ഓണപ്പരിപാടിയാണ്. ഇന്ന് എച്ചുപാറിന് തിരുവാതിരയുണ്ട്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് രണ്ടുപേരും, കൂടെ ഞാനും. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? എച്ചുപാറിനെ റെഡിയാക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയി. സ്കൂളിൽ ഓണപ്പരിപാടീൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവരോടും പൂക്കൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാങ്ങിയ പൂക്കളല്ല കേട്ടോ, എല്ലാവരുടെയും പറമ്പിലും അയൽവക്കത്തൊക്കെയുള്ള നാടൻ പൂക്കൾ. അങ്ങനെ കൊണ്ടുവന്ന പൂക്കളെല്ലാം കൂടി റെഡിയാക്കി പേരൻസും ടീച്ചറും കുട്ടികളൊക്കെ ചേർന്ന് നല്ലൊരു പൂക്കളൊരുക്കി. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സമയമായി. ആദ്യ ഐറ്റം മക്കളുടെ തിരുവാതിരയാണ്. അതിനു മുന്നേ ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിന് വേണ്ടുന്ന ബലൂണുകൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ട് നേരെ തിരുവാതിര കാണാൻ പോയി. അപ്പോൾ ഇനി എല്ലാവരും മക്കളുടെ തിരുവാതിര കാണണേ.
ഭൂതഗണാധിസേവിതം കവിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര പാദപങ്കജം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന കൈയെന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ മാറിയല്ലോ സിന്ദൂരം, സഖി മാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളി കാട്ടിൽ കയറി കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
തിരുവാതിരയും മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കലാശക്കൊട്ടായിരുന്നു. ഒരുപാട് അടിച്ചുപൊളി പാട്ടിന് പാരൻസും കുട്ടികളും ടീച്ചേഴ്സൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് അനൗൺസ്മെൻറ്റ് വന്നത്, ഫുഡ് റെഡിയായി എന്ന് പറഞ്ഞു. ഫുഡെന്ന് കേൾക്കുമ്പം പിന്നെ മറ്റൊന്നും ചിന്തിക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ എച്ചുപാറിൻ്റെ സ്കൂളിലെ ഈ വർഷത്തെ ഓണപ്പരിപാടി അവസാനിച്ചു. തിരിച്ച് വീട്ടിലെത്തി ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ക്യാമറാമാൻ ഏട്ടനാണ്. പിന്നെ ഹെയർ, മേക്കപ്പ് ആൻഡ് കോസ്റ്റ്യൂം ഞാൻ തന്നെയാണ്. എടുത്ത ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണേ.